ചെയ്യുന്നു. ഏറ്റവും ആദ്യത്തെ പ്രധാന അറിയിപ്പ് തന്നെ സാമൂഹിക സുരക്ഷാ ക്ഷേമനിധി ബോർഡ് പെൻഷനുമായിട്ട് ബന്ധപ്പെട്ടാണ്. ഓണക്കാലത്തെ സ്പെഷ്യൽ പെൻഷന്റെ വിതരണമാണ് ഇന്ന് ആരംഭിക്കുമെന്ന് സർക്കാർ അറിയിച്ചിരുന്നത്. അതായത് ഓഗസ്റ്റ് മാസം ഇരുപത്തി മൂന്നാം തീയതി ആരംഭിച്ച് സെപ്റ്റംബർ മാസം രണ്ടാം തീയതിയോടെ വിതരണം അവസാനിപ്പിക്കുന്ന രീതിയിലാണ് ഇതിനുവേണ്ട ക്രമീകരണങ്ങൾ സർക്കാർ ചെയ്തിട്ടുള്ളത്. എന്നാൽ ഇന്ന് ആനുകൂല്യം അക്കൗണ്ടിലേക്ക് കൈമാറിയിട്ടില്ല. ഇന്ന് നാലാം ശനി ബാങ്ക് അവധി ഉൾപ്പെടെയുള്ള കാര്യങ്ങളുണ്ടായിരുന്നു. അതുമാത്രമല്ല, മുൻപും സർക്കാർ ഉത്തരവുകൾ പറയുന്ന ദിവസം തന്നെ പെൻഷൻ ആരംഭിക്കണമെന്നില്ല. അതിനുശേഷം ഒന്ന് രണ്ട് ദിവസത്തേക്ക് കാലതാമസം എടുക്കും. അതുകൊണ്ട് തന്നെ എല്ലാ ഗുണഭോക്താക്കളും തീർച്ചയായിട്ടും ക്ഷമയോടെ കാത്തിരിക്കുക. അടുത്ത ആഴ്ചയോടെ ആയിരിക്കും വിതരണം പൂർണ്ണ തോതിൽ എത്തിച്ചേരുക. അതുമാത്രമല്ല, എല്ലാവർക്കും ഒരു ദിവസം തന്നെ എത്തണമെന്ന് പോലുമില്ല. ഒന്ന് രണ്ട് ദിവസമൊക്കെ ഇതിനു വേണ്ടി എടുക്കുകയും ചെയ്യും. കാരണം മറ്റൊന്നുമല്ല, കേന്ദ്ര സർക്കാരിൻ്റെ പെൻഷൻ സ്കീമിൽ ആനുകൂല്യം ലഭിക്കുന്നവരുണ്ട്, സംസ്ഥാന സർക്കാരിൻ്റെ പെൻഷൻ സ്കീമിൽ അതായത് മുഴുവൻ തുകയും ലഭിക്കുന്നവരുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒട്ടനവധി കടമ്പകളുണ്ട്. അപ്പോൾ ഇതെല്ലാം തന്നെ പ്രത്യേകം പ്രത്യേകമൊക്കെ ആയിട്ട് വിതരണം ചെയ്യുമ്പോൾ അതിനനുസരിച്ചുള്ള ചിലപ്പോൾ താമസമൊക്കെ അനുഭവപ്പെട്ടേക്കാം. ഈ പെൻഷൻ തുകയ്ക്ക് വേണ്ടി സെപ്റ്റംബർ മാസം വരെ നമ്മൾ കാത്തിരിക്കേണ്ട ആവശ്യമില്ല. അടുത്ത ആഴ്ച തന്നെ, അതായത് ഓഗസ്റ്റ് അവസാന ആഴ്ചയിൽ തന്നെ ഈ തുക നമ്മുടെ അക്കൗണ്ടിലേക്ക്, കൈകളിലേക്കെല്ലാം സുരക്ഷിതമായിട്ട് എത്തിച്ചേരുന്നതായിരിക്കും. മസ്റ്ററിങ് ചെയ്തവർക്കും ഈ പ്രാവശ്യം ചെയ്യാത്തവർക്കും സഹായമുണ്ട്. അതുകൊണ്ട് തന്നെ ഏറ്റവും വലിയൊരു ധനസഹായം വിതരണമായിരിക്കും ഈ സമയത്ത് നടത്തുന്നത്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുള്ളത്, നമുക്ക് സേവനയുടെ പെൻഷൻ വെബ്സൈറ്റിലെ സ്റ്റാറ്റസ് ഒന്ന് പരിശോധിക്കാം. എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിൽ കൃത്യമായിട്ടത് കാണാനും സാധിക്കുന്നതായിരിക്കും. മെയ് മാസം വരെയുള്ള പെൻഷൻ വിതരണം സർക്കാർ നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് ലഭിക്കാൻ പോകുന്നത് ഈ മാസത്തെ വിതരണവും അതോടൊപ്പം തന്നെ കുടിശ്ശികയുടെ ഒരു ഗഡു കൂടിയാണ്. ഇതോടെ തന്നെ ജൂലൈ മാസം വരെയുള്ള പെൻഷൻ വിതരണം പൂർത്തിയാവുകയും ചെയ്യും. പിന്നീട് കുടിശ്ശിക ഒരു ഗഡു മാത്രമേ ശേഷിക്കുകയുമുള്ളൂ. രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാന സർക്കാരിൻ്റെ സൗജന്യ ഓണക്കിറ്റിൻ്റെ വിതരണം ഓഗസ്റ്റ് മാസം ഇരുപത്തിയാറാം തീയതി ചൊവ്വാഴ്ച ആരംഭിക്കും. സംസ്ഥാനത്തെ എ വൈ മഞ്ഞ നിറമുള്ള റേഷൻ കാർഡുകൾക്കാണ് റേഷൻ കടകൾ വഴി ഈ സൗജന്യ കിറ്റ് ലഭിക്കുക. തുണിസഞ്ചി അടക്കം പതിനാലിൽ പരം ഉൽപ്പന്നങ്ങൾ ഉൾപ്പെടുന്ന സൗജന്യ കിറ്റ്, അതും അഞ്ഞൂറ് രൂപയ്ക്കൊക്കെ മുകളിൽ വില വരുന്ന കിറ്റായിരിക്കും നമുക്ക് ലഭിക്കുക. അതുമാത്രമല്ല, ഇത്തരത്തിൽ കടകളിൽ എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ പിന്നെ വലിയ താമസമില്ല. വളരെ വൈകാതെ നമുക്കിത് വിതരണം ആരംഭിക്കുകയും നമുക്ക് വാങ്ങാനും സാധിക്കുന്നതാണ്. സെപ്റ്റംബർ മാസം നാലാം തീയതിക്കുള്ളിൽ വാങ്ങുന്നതിന് വേണ്ടി കാർഡുടമകൾ ശ്രദ്ധിക്കുക. ഓണശേഷം ഇതിൻ്റെ വിതരണം ഒരുപക്ഷെ ഉണ്ടാവാൻ സാധ്യതയില്ല. പിന്നീട് നിലവിലിരിക്കുന്ന സ്റ്റോക്ക് മുഴുവൻ സപ്ലൈകോയിലേക്ക് തിരികെ പോകാൻ സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഇക്കാര്യങ്ങൾ തീർച്ചയായിട്ടും മഞ്ഞ റേഷൻ കാർഡ് ഉടമകൾ ശ്രദ്ധിക്കുക. മറ്റ് റേഷൻ കാർഡുകൾക്ക് തുക മുടക്കി കിറ്റുകൾ വാങ്ങുന്നതിന് വേണ്ടി സാധിക്കുന്നതായിരിക്കും. അത് സപ്ലൈകോ വഴി സമൃദ്ധി എന്ന് പറയുന്ന ഓണക്കിറ്റിൻ്റെ വിതരണമാണ്. പതിനെട്ട് ഇനങ്ങളടങ്ങിയ കിറ്റ്, പത്ത് ഇനങ്ങളടങ്ങിയ കിറ്റ്, അതായത് ആയിരം രൂപയുടെയും അഞ്ഞൂറ് രൂപയുടെയും എല്ലാം കിറ്റുകൾ ലഭ്യമാണ്. ഇതിൽ നമുക്ക് നിലവിൽ അഞ്ഞൂറ് രൂപ അല്ലെങ്കിൽ ആയിരം രൂപയൊക്കെ മുടക്കി കഴിഞ്ഞാൽ ഇരുന്നൂറ് രൂപ അധികം വിലയുള്ള വിവിധ സാധനങ്ങൾ കൂടി ലഭിക്കുന്നതായിരിക്കും. അടുത്ത മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്ത് വിവിധ സ്കോളർഷിപ്പ് പദ്ധതികളിലേക്കുള്ള അപേക്ഷകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇ ഗ്രാന്റ് സ്കോളർഷിപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇനിയും രജിസ്റ്റർ ചെയ്യാനുണ്ടെങ്കിൽ എത്രയും വേഗം ചെയ്യുക.
അതോടൊപ്പം തന്നെ മാർഗദീപം സ്കോളർഷിപ്പ് ഒന്നാം ക്ലാസ് മുതൽ എട്ടാം ക്ലാസ് വരെ സർക്കാർ സർക്കാർ എയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പഠിക്കുന്ന ന്യൂനപക്ഷ മതവിഭാഗങ്ങളിലെ വിദ്യാർത്ഥികൾക്ക്, ക്രിസ്ത്യൻസ്, മുസ്ലിംസ്, ജൈന, സിഖ്, പാർസി മതങ്ങളിൽ ഉൾപ്പെടുന്ന, എന്നാൽ മറ്റ് സംവരണ വിഭാഗങ്ങളായിരിക്കരുത്, അവർക്കാണ് ഈ സഹായം ലഭിക്കുക. ആയിരത്തി അഞ്ഞൂറ് രൂപ വീതമായിരിക്കും സ്കോളർഷിപ്പ് സഹായം. ഇപ്പോൾ അപേക്ഷ വെക്കാനുള്ള അവസരമാണ്. ഇനി സെൻട്രൽ സെക്ടർ സ്കോളർഷിപ്പ് പ്ലസ് ടുവിൽ എൺപത് ശതമാനത്തിന് മുകളിൽ മാർക്ക് വാങ്ങി വിജയിച്ച വിദ്യാർത്ഥികൾക്ക് ഇപ്പോൾ ബിരുദ അഡ്മിഷൻ ഒന്നാം വർഷം അഡ്മിഷൻ എടുത്തിട്ടുള്ളവർക്കാണ് സെൻട്രൽ സെക്ടർ സ്കോളർഷിപ്പിന് അപേക്ഷ വെക്കാൻ സാധിക്കുന്നത്. പന്ത്രണ്ടായിരം രൂപയാണ് സ്കോളർഷിപ്പ് തുക. കേന്ദ്ര സർക്കാരാണ് തുക നൽകുന്നത്. ഇനി അതോടൊപ്പം തന്നെ ഉയർന്ന മാർക്കുള്ള പ്രതിഭാശാലികളായ വിദ്യാർത്ഥികൾക്ക് റിലയൻസ് ഫൗണ്ടേഷൻ നൽകുന്ന സ്കോളർഷിപ്പ് അയ്യായിരത്തി ഒരുന്നൂറ് സ്കോളർഷിപ്പാണ് വിതരണം ചെയ്യുന്നത്. അതും ലക്ഷങ്ങൾ വിലമതിപ്പുള്ള ഏറ്റവും വലിയൊരു സ്കോളർഷിപ്പ് തുക. അതുകൊണ്ട് തന്നെ നമ്മുടെ സംസ്ഥാനത്ത് കഴിഞ്ഞ വർഷം ഏകദേശം മുന്നൂറിനടുത്ത് വിദ്യാർത്ഥികൾ തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. ഇപ്പോൾ അപേക്ഷകൾ ആരംഭിച്ചിരിക്കുകയാണ്. അയ്യായിരം പേർക്ക് ബിരുദ തലത്തിലും നൂറ് പേർക്ക് ബിരുദാനന്തര ബിരുദ തലത്തിലും സ്കോളർഷിപ്പുകൾ വിതരണം ചെയ്യുന്നുണ്ട്. റിലയൻസ് ഫൗണ്ടേഷൻ്റെ വെബ്സൈറ്റ് സന്ദർശിച്ച് അപേക്ഷകൾ നൽകുന്നതിന് വേണ്ടി സാധിക്കുന്നതായിരിക്കും. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.